ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രണ്ട് കറിയാണ് വെക്കണത്. ഒന്ന് നമ്മുടെ ചക്കക്കുരും മുരിങ്ങാക്കോലും മാങ്ങ ഇട്ടിട്ട് ഒരടിപൊളി തേങ്ങ അരച്ച് വെച്ച പുളിങ്കറി, പിന്നെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി. അപ്പോൾ നമുക്ക് കറി വയ്ക്കാൻ തുടങ്ങിയാലോ? ആദ്യം തന്നെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ദേ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി അതിലേക്ക് ഒരു സവാള അരിഞ്ഞ് കുരുകുരുന്ന് അരിഞ്ഞെടുത്തതാണ്. കുറച്ച് കറിവേപ്പിലും കൂടിയിട്ട് നല്ലപോലെ മൂപ്പിക്കുക കേട്ടോ. അങ്ങനെ അത് ഒരുവിധം നല്ല പോലെ മൊരിച്ചെടുത്ത് കഴിയുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ആയതുകൊണ്ട് ഞാൻ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കണത് കേട്ടോ. അപ്പോൾ അതാണ് നല്ല രുചി, കൂടുതൽ രുചി. അപ്പോൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കത് നല്ല പോലെ മൊരിച്ചെടുക്കാം. സവാളയും മുളക് പൊടിയും കൂടി നല്ല പോലെ മൊരിച്ചെടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പും കൂടി നമ്മുടെ സവാളയും മുളകും എല്ലാം കൂടി യോജിച്ച് വരാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് അതിലേക്ക് നല്ല പോലെ മൊരിഞ്ഞു വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. വെണ്ടയ്ക്ക ഇട്ട് കൊടുത്ത് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് ഒരു 10 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കുക. അപ്പോഴേക്കും ഞാനിവിടെ പരിപ്പ് അടുപ്പത്ത് ഇട്ടിട്ടുണ്ട്. അത് പരിപ്പ് പൊട്ടി കഴിഞ്ഞപ്പോൾ ചക്കക്കുരു ഇട്ട് കൊടുക്കുകയാണ്. ഇനി ചക്കക്കുരും പരിപ്പും കിടന്ന് അവിടെ കിടന്ന് നല്ല പോലെ പാകത്തിന് വെന്ത് വരും കേട്ടോ. അപ്പോൾ അതവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോഴത്തേക്കും നമ്മുടെ വെണ്ടയ്ക്ക നമുക്കൊന്ന് തിരിച്ച് മറിച്ചും ഇളക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ 3-4 വട്ടം ഇതുപോലെ ഇളക്കി മറിച്ച് കൊടുത്തു. നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി റെഡിയായി. അപ്പോൾ ഇനി നമ്മുടെ ചക്കക്കുരും പരിപ്പും നല്ല പോലെ വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മുരിങ്ങാക്കോലും മാങ്ങയും ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ചേരുവകളും ചേർത്ത് കൊടുക്കാം. ഞാനപ്പോൾ മുരിങ്ങാക്കായും മാങ്ങ ഇട്ട് കൊടുത്തു, 2 പച്ചമുളക് ഇട്ട് കൊടുത്തു. പിന്നെ അതേ ആവശ്യത്തിന് മുളക് പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് പൊടി. ഇനി ഇതെല്ലാം കൂടി ഇവിടെ ഇരുന്ന് ഒന്നങ്ങോട്ട് തിളയ്ക്കുമ്പോഴത്തേക്കും വേവും കേട്ടോ. അതിനുള്ള വെവല്ലേ നമ്മുടെ മുരിങ്ങാക്കോലിനുള്ളൂ. പിന്നെ ഇത് വെവാനുള്ള കുറച്ച് വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ മുരിങ്ങാക്കോലും മാങ്ങയും. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ദേ നമ്മുടെ കറി പാകത്തിന് വെന്ത് കഴിഞ്ഞു കേട്ടോ. ചക്കക്കുരു മുരിങ്ങാക്കോലും എല്ലാം വെന്തു. ഇനി നമുക്കതിലേക്ക് ഞാൻ ദേ ഒരു മുറി നാളികേരം വെണ്ണ പോലെ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, അതൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ആ മിക്സിയുടെ ജാറിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് നല്ല പോലെ കുത്തി കുലുക്കി എടുത്തിട്ട് അതും കൂടെ നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി കൂട്ടി കൊടുക്കുക.
ഇളക്കി കൂട്ടിയിട്ട് ഉപ്പെല്ലാം പാകത്തിനാണോ എന്ന് നോക്കുക. ഒന്നങ്ങോട്ട് തിളച്ച് വരട്ടെ. ഒന്നങ്ങോട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് കറി ഇറക്കി വയ്ക്കാം. അപ്പോൾ കറി ഇതേ നല്ലപോലെ തിളച്ചു. ഞാൻ കറി ഇറക്കി വെച്ചു. നമുക്ക് കറി വറുത്തിടാനുള്ള പാൻ അടുപ്പത്ത് വെച്ചു. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ഉലുവ, കടുക്, മുളക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഉലുവയും കടുകും നല്ലപോലെ പൊട്ടി കഴിഞ്ഞപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് ദേ നമ്മൾ കറിക്ക് വറവ് കൊടുക്കുകയാണ്. നമ്മുടെ അടിപൊളി ചക്കക്കുരും മുരിങ്ങാക്കോലും മാങ്ങയും പരിപ്പും കറിയാണ്. നമ്മുടെ പഴമയിലത്തെ രുചിയുള്ള ഒരു സൂപ്പർ കറിയാട്ടോ ഇത്. അപ്പോൾ നമ്മുടെ കറിയും റെഡിയായി കേട്ടോ. ഇനി ചെയ്യാൻ പോകുന്നത്, ഞാനിവിടെ ഇന്നലെ പുറത്ത് ഹോട്ടലിൽ നിന്നും ഈ എന്താ പറയുക, ചിക്കൻ പെരി പെരിയോ ചിക്കൻ പിരിപിരിയോ ചിക്കൻ പൊരി പൊരിയോ എന്താ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു കഷ്ണം ഞാൻ എടുത്തു കേട്ടോ. അപ്പോൾ ഒരു കഷ്ണം ബാക്കിയുണ്ട്. അത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതൊന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഊണിന് ഇതും കൂടിയും എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതൊന്ന് ചൂടാക്കി കുറച്ചും കൂടി ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കുകയാണ്. നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നമ്മുടെ രീതിക്ക് അതൊന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ കറി നല്ലൊരു ചക്കക്കുരും മുരിങ്ങാക്കോലും മാങ്ങയും പരിപ്പും കൂടി വെച്ചൊരു സൂപ്പർ കറിയാണ്. രണ്ടാമത് നമ്മുടെ വെണ്ടയ്ക്ക നല്ല അടിപൊളിയായിട്ട് മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയതാണ്. മൂന്നാമത് നമ്മുടെ ചിക്കനും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നും പറയാറുള്ള പോലെ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻ്റ് ഇടണം, ബെൽ ബട്ടൺ അമർത്തണം. പിന്നെ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഗുഡ് ബൈ.